നെല്ലിഗ്രാമം പദ്ധതിയുമായി ഊരകം ഗ്രാമസഭ. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി മുരിയാട് പഞ്ചായത്ത് ഊരകം ഈസ്റ്റ് 10-ാം വാർഡ് ഗ്രാമസഭ അവിട്ടത്തൂർ ലാൽ ബഹദൂർ ശാസ്ത്രി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സഹകരണത്തോടുകൂടി നെല്ലിഗ്രാമം പദ്ധതി ആരംഭിച്ചു. വാർഡിലെ വീടുകളിലേക്ക് നെല്ലിത്തൈ എത്തിച്ചു കൊടുക്കുകയും പ്രായമായവർ മാത്രമുള്ള വീടുകളാണെങ്കിൽ അവിടെ നെല്ലിത്തൈ നട്ടുകൊടുക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുവഴിയായി മുഴുവൻ വീടുകളിലേക്കും പരിസ്ഥിതിയുടെ സന്ദേശമെത്തിക്കുകയും ഔഷധ ഫലസസ്യങ്ങൾ വ്യാപിപ്പിക്കുകയും ചെയ്യാൻ സാധിക്കും. നെല്ലിഗ്രാമം പദ്ധതി ഊരകത്തെ മുതിർന്ന സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകനായ തോമസ് കൊടകരക്കാരൻ ഉദ്ഘാടനം ചെയ്തു. LBSM HS higher secondary principal doctor AV. Rajesh, Pullur service സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ബാബു ചുക്കത്ത്, സുനിത വിജയൻ, അധ്യാപകരായ ശ്രീല വി.വി., ആൻസി ആന്റോ, കെ.കെ. കൃഷ്ണൻ നമ്പൂതിരി, സിൻഡോ കൊടകരക്കാരൻ, സിനോജ് കെ.ടി. തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് വീടുകളിൽ നെല്ലിത്തൈ കൊടുക്കുന്ന പ്രവർത്തനത്തിനും തുടക്കം കുറിച്ചു. എൻഎസ്എസ് വോളണ്ടിയർമാരായ ആര്യ സി.ജി., ശ്രീനന്ദ സുനിൽ, അഭിനവ്, സന്നദ്ധ സംഘടനാംഗങ്ങളായ ടോജോ തൊമ്മാന, ആന്റോ ജോക്കി, സുരേഷ് ടി.സി. തുടങ്ങിയവർ നെല്ലിത്തൈ വിതരണത്തിന് നേതൃത്വം കൊടുത്തു.